വിനയേട്ടനെ സർജറിക്ക് വേണ്ടി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റാൻ പോവുകയാ.
പക്ഷെ കാശടക്കാതെ സർജറി നടത്താൻ
കാശൊക്കെ അടച്ചിട്ടുണ്ട്.
ആരാ? വിസ്മയ തിരിച്ചു വന്നോ?
ചേച്ചി വന്നിട്ടില്ല, പക്ഷെ ആരോ ഓൺലൈനായി കാശടച്ചിട്ടുണ്ട്. കുഞ്ഞേച്ചി പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. ചേച്ചി പെട്ടെന്ന് ഇവിടെ വാ. സർജറിക്ക് ചേച്ചി ഒപ്പിട്ട് കൊടുത്താലേ നടക്കൂ.
ഞാനിപ്പോ വരാം. ദാ എത്തി.
ആ.
നീ ഇതെവിടെ പോകുന്നു?
ഞാൻ പോവാ, എനിക്ക് ഹോസ്പിറ്റലിൽ എത്തണം.
അതിന് കാശ് വേണ്ടേ?
വേണ്ട, എന്റെ കണ്ണീര് ദൈവം കണ്ടു. വിനയേട്ടനെ രക്ഷിക്കാനുള്ള കാശ് അവിടെ എത്തി. അബോധാവസ്ഥയിൽ കിടക്കുകയാണെങ്കിലും എന്റെ വിനയേട്ടന്റെ നല്ല മനസ്സ് കാരണോ എന്റെ ശരീരം നിനക്ക് അടിയറവ് വെക്കേണ്ടി വരാത്തത്. അങ്ങോട്ട് മാറി നിൽക്ക്, ഞാൻ പോട്ടെ.
അങ്ങനെ അങ്ങ് പോവാൻ വരട്ടെ, ഇതുവരെ വന്നതല്ലേ. ഇനി ഇവിടത്തെ കാര്യം കഴിഞ്ഞിട്ട് നീ പോയാ മതി.
വിട് എന്നെ, വിട്
എന്നെ കൊതിപ്പിച്ച് നീ അങ്ങനെ പോവില്ലടി.
വിട്, എനിക്ക് ഹോസ്പിറ്റലിൽ എത്തണം, എന്നെ വിട് വിട്
പറയുന്നത് കേക്കടി.
വിട്. എന്റെ നേരെ വന്നോ നിന്റെ തലമണ്ട പൊട്ടിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോവും.
എടീ, നീ വലിയ പുണ്യാളത്തിയൊന്നും ചമയണ്ട. കാശിന് വേണ്ടി എന്തിനും തയ്യാറായി കേറി വന്നവളാ നീ.
അതേടാ, എനിക്കെന്റെ ശരീരത്തെക്കാൾ വലുതാ എന്റെ വിനയേട്ടന്റെ ജീവൻ. ഒന്നുമില്ലാത്ത ഈ അനാഥ പെണ്ണിന് ഒരു ജീവിതം തരാൻ തയ്യാറായ വിനയേട്ടനേക്കാൾ വലുതല്ല എനിക്ക് ഈ ഭൂമിയിൽ മറ്റൊന്നും.
ഓ
നിന്നെപ്പോലെ ഗതികെട്ട പെണ്ണിന്റെ മടിക്കുത്തിന് വില പറയുന്നവനല്ല എന്റെ വിനയേട്ടൻ. നിവർത്തികേട് കൊണ്ട് തുച്ഛമായ ശമ്പളത്തിന് ജോലിക്ക് വരുന്ന പെൺകുട്ടികളുടെ ദാരിദ്ര്യവും ദൗർബല്യവും ചൂഷണം ചെയ്ത് സ്വന്തം കിടപ്പറയിൽ എത്തിക്കുന്ന നിന്നെപ്പോലുള്ള നീചനല്ല വിനയേട്ടൻ.
എടി പൊന്നം.
ഒരു തങ്കം പോലുള്ള മനുഷ്യന്, മറ്റുള്ളവരുടെ മനസ്സറിയുന്ന മനുഷ്യൻ.
ഓ
നീ പെണ്ണിന്റെ മാംസം കൊതിക്കുന്ന മൃഗമാ, മൃഗം മാത്രം.
എടീ നിന്നോടല്ലോ
ദേ അടുത്തു പോവരുത്, പറഞ്ഞില്ലേ? ഇതുകൊണ്ട് നിന്റെ തല അടിച്ച് പൊളിക്കും ഞാൻ. നീ പറഞ്ഞില്ലേ ഓരോ അരിമണിയിലും അത് തിന്നേണ്ടവന്റെ പേരെഴുതി വെച്ചിട്ടുണ്ടെന്ന്? അതുപോലെ നിന്നെപ്പോലുള്ള ഓരോ മനുഷ്യമൃഗത്തിന്റെ കവളിലും എഴുതി വെച്ചിട്ടുണ്ട് ഏത് പെണ്ണിന്റെ കൈകൊണ്ടാ അടി കൊള്ളേണ്ടതെന്ന്. വഴി മാറട മൃഗമേ.
നിന്നെ.
നിനക്ക് വെച്ചിട്ടോട്ടടി.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.